സോബി സൂര്യഗ്രാമം അനുസ്മരണവും നാടക അവതരണവും സെപ്റ്റംബർ 21-ന് കുന്നംകുളം ടൗൺ ഹാളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടകരചയിതാവും സംവിധായകനും നടനുമായ സോബി സൂര്യഗ്രാമം അന്തരിച്ച് ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും നാടക കലാകാരന്മാരുടെ കൂട്ടായ്മയായ നാട്ടക്കും ചേർന്ന് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രംഗഭാഷയിൽ പരീക്ഷണങ്ങളും പുതുമകളുമായി നാടകത്തിന്റെ വ്യവസ്ഥാപിത രീതികളിൽ നിന്നും മാറി നടന്ന സോബി പ്രമേയങ്ങളിലും അവതരണങ്ങളിലും സമാന്തര പാത തീർത്ത കലാകാരനാണ്. സൗന്ദര്യ സങ്കല്പങ്ങളോടൊപ്പം തന്നെ രാഷ്ട്രീയവും നാടകങ്ങൾക്ക് നിർബന്ധമാണെന്ന വാശിയുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്റേതെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ അവകാശപ്പെട്ടു. ഞായറാഴ്ച ടൗൺഹാളിൽ വൈകിട്ട് 4 മുതൽ നടക്കുന്ന അനുസ്മരണത്തിൽ പ്രമുഖ സിനിമാ നാടക പ്രവർത്തകരായ ജോയ് മാത്യു, സുവീരൻ, ഇർഷാദ്, പ്രിയനന്ദനൻ, ജോളി ചിറയത്ത്, ശൈലജ ജല എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ജയപ്രകാശ് കുളൂർ രചന നിർവഹിച്ച് സോബി സൂര്യഗ്രാമം സംവിധാനം ചെയ്ത വെള്ളരിക്ക പട്ടണം എന്ന നാടകം നാടക് കുന്നംകുളം ഗുരുവായൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കും. അപ്പുണ്ണി ശശി രചന നിർവഹിച്ച് അഭിനയിച്ച, ശിവദാസ് പോയിൽക്കാവ് കഥ സംവിധാനം നിർവഹിച്ച ചക്കരപ്പന്തൽ സോളോ നാടകവും അരുൺലാൽ രചനയും സംവിധാനവും നിർവഹിച്ച Little Erath School of Theatre Kerala അവതരിപ്പിച്ച കുഹു നാടകം എന്നീ നാടകങ്ങളുടെ അവതരണവും ഉണ്ടാകും. സോബിയുടെ ഓർമ്മ നിലനിർത്താൻ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത convener KG Babu, chairman PA Ashokan, സംഘാടക സമിതിയുടെ മറ്റു ഭാരവാഹികളായ V Vidyadharan, Sugathan Njamanengad, Sunil Erath, CO Biju എന്നിവർ വ്യക്തമാക്കി.
സോബി ഇവിടെ അടുത്ത് തന്നെ കുന്നംകുളത്തിന്റെ അടുത്ത് കൽക്കാട്ടുപയ്യൂരിൽ ജനിച്ചു വളർന്ന ആളാണ്. ധാരാളം നാടകങ്ങൾ ചെയ്തു. കുന്നംകുളത്തും പരിസരത്തും അത്ര സോബിനെ അറിയപ്പെടുമോ എന്തെന്ന് അറിയില്ല. പക്ഷേ കേരളത്തിൽ മൊത്തം വിദേശത്തും ധാരാളം നാടകങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള നാടകങ്ങൾ. സോബിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നാടകങ്ങൾ കൊണ്ട് ഒരു നാടകോത്സവം ഒരു ദിവസം നമ്മൾ ഇവിടെ വെക്കുകയാണ്. അവന്റെ ഒരു കാഴ്ചപ്പാട് വെച്ചുള്ള അതുപോലെ എക്സ്പെരിമെന്റലായ പൊളിറ്റിക്കലായ ആ തിയേറ്ററിന്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള പുതിയ സാധനങ്ങൾ അവന്റെ സ്വഭാവത്തിലേക്ക് അങ്ങനത്തെ ഒരു സാധനം പരീക്ഷണാത്മകം. ഇപ്പോൾ ഇറ്റ്ഫോക്കൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് നമ്മൾ കുറേ കൂടി അത്ര നാടകങ്ങൾ കാണുകയും ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ അന്ന് 2000-ന് മുമ്പാണ് അവൻ ചെയ്തത്. അവന്റെ 25 വയസ്സിന് മുമ്പിൽ അവന്റെ ഈ നാടകങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അവൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്തിട്ട് അവൻ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. വിദേശത്ത് ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്, ഒമാനിലും ദുബായിലൊക്കെ. അവർ സുഹൃത്തുക്കളും കൂടുതൽ തന്നെ. ഒരു കാര്യം പറയണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിഷമമില്ല. അവിടെയുള്ള സുഹൃത്തുക്കളാണ് ഇതിന് കൂടുതൽ സഹായിച്ചിട്ട് ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചിട്ടുള്ളത്.